കന്യാസ്ത്രീകളുടെ അറസ്റ്റ് യാദൃശ്ചികമായ ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും മറിച്ച് രാജ്യത്ത് സംഘപരിവാർ ശക്തികൾ നടപ്പാക്കാൻ ശ്രമിക്കുന്ന ആസൂത്രിത അജണ്ടയുടെ ഭാഗമാണെന്നും സി പി എം നേതാവ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ശക്തമായി അഭിപ്രായപ്പെട്ടിരിക്കുന്നു. കണ്ണൂരിൽ നടത്തിയ പ്രസ്താവനയിൽ അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങൾ രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ന്യൂനപക്ഷ വിരുദ്ധ നീക്കങ്ങളെയും അതിന്റെ രാഷ്ട്രീയ പശ്ചാത്തലങ്ങളെയും കുറിച്ച് ഗൗരവമായ ചില ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്.
ലോകത്തെ സാർവദേശീയ മതം എന്ന് പറഞ്ഞാൽ മൂന്ന് മതമാണ്. അതൊന്ന് ഹിന്ദു, മറ്റൊന്ന് മുസ്ലിം, മറ്റൊന്ന് ക്രിസ്ത്യാനി. ഈ സാർവദേശീയ മതങ്ങൾക്ക് കേരളത്തിൽ ഉള്ളതുപോലെ അതിൻ്റെ ജനകീയ അനുപാതം ഇതുപോലെ വിന്യസിപ്പിക്കപ്പെട്ട ഒരു നാട് ഈ ഭൂമുഖത്ത് വേറെയില്ല.
ഈ ജാമ്യം ലഭി.
ഇതാണ് കേരള. നിങ്ങൾ കേരളത്തെ പറ്റി പഠിക്കുമ്പോൾ അങ്ങനെ പഠിക്കണം. ഈ ഒരു സാന്ദ്രതയുണ്ടല്ലോ, മനുഷ്യൻ്റെ സാന്ദ്രത, മതപരമായ സാന്ദ്രത. ഈ സാന്ദ്രതയുള്ള ഒരു പ്രദേശവും കേരളത്തിൽ പുറമെ ഇല്ല. കേരളം ഒറ്റക്കെട്ടായി, ഗവൺമെൻറ്റും അതുപോലെ തന്നെ കേരളത്തിലെ ജനങ്ങളാകെയും ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ടേക്ക് വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോഴും ബി ജെ പിയും ബി ജെ പി സംഘപരിവാർ വിഭാഗവും കേരളത്തിൽ ഇങ്ങനെ ഒരു ഉരുണ്ട് കളിക്കുന്ന നിലയാണ്. ഞങ്ങൾ ഇന്നയാളെ അയച്ചിട്ടുണ്ട്, അവിടെ എന്താ എന്ത് എന്തിനാ എന്തേക്കാനാ? രാജ്യദ്രോഹ കുറ്റം ചുമത്തുകയും നാട് കടത്തം എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്ന സാഹചര്യത്തെപ്പറ്റി മനസ്സിലാക്കാൻ എന്തടിസ്ഥാനത്തിലുള്ള ഡെലിഗേഷനാണ് കേരളത്തിൽ പോകേണ്ടത്? അപ്പോൾ യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് മതസ്പർദ്ധ വർദ്ധിപ്പിക്കുക, പരമാവധി ധ്രുവീകരണത്തിലേക്ക് നയിക്കുക, എന്നിട്ട് അവരാഗ്രഹിക്കുന്ന പോലെയുള്ള ഹിന്ദുത്വ അജണ്ട കൈകാര്യം ചെയ്യുക, ഒരു മതരാഷ്ട്രമാക്കി രാജ്യത്തെ മാറ്റുക. ഇതാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗോവിന്ദൻ മാസ്റ്ററുടെ വാക്കുകളിൽ സംഘപരിവാർ ആഭ്യന്തര ശത്രുക്കളായി പ്രഖ്യാപിച്ചിട്ടുള്ളവരിൽ പ്രധാനികളാണ് മിഷണറിമാർ. രാജ്യത്തിന്റെ വൈവിധ്യങ്ങളെയും ബഹുസ്വരതയെയും അംഗീകരിക്കാത്ത ഒരു വിഭാഗം ശക്തികൾ ക്രൈസ്തവ മിഷണറിമാരെയും അവരുടെ പ്രവർത്തനങ്ങളെയും സംശയത്തോടെയും ശത്രുതാ മനോഭാവത്തോടെയുമാണ് കാണുന്നത്. മിഷണറിമാർ നടത്തുന്ന വിദ്യാഭ്യാസ, സാമൂഹിക, ആരോഗ്യ പ്രവർത്തനങ്ങളെ പോലും മതപരിവർത്തനത്തിനുള്ള മറയായാണ് ഇവർ ചിത്രീകരിക്കുന്നത്. ഈ മിഷണറിമാരെ ഇല്ലാതാക്കുക എന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രധാന അജണ്ടകളിൽ ഒന്നാണെന്ന ഗോവിന്ദൻ മാസ്റ്ററുടെ ആരോപണം ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് കേവലം നിയമപരമായ ഒരു നടപടിയല്ലെന്നും ഭരണകൂടത്തിന്റെ പിന്തുണയോടെ നടക്കുന്ന ഒരു രാഷ്ട്രീയ നീക്കമാണെന്നുമുള്ള സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. രാജ്യത്ത് വ്യാപകമായ ന്യൂനപക്ഷ വേട്ടയാണ് നടക്കുന്നതെന്നും കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ഇതിന്റെ തുടർച്ചയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. മുസ്ലിം സമുദായത്തിന് നേരെയുണ്ടായ ആൾക്കൂട്ട ആക്രമണങ്ങൾ, പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങൾ, ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും നേരെയുണ്ടാകുന്ന അതിക്രമങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ ന്യൂനപക്ഷ വേട്ടയുടെ ഭാഗമായി കാണേണ്ടതുണ്ടെന്നും അദ്ദേഹം അടിവരയിട്ട് പറയുന്നു. കന്യാസ്ത്രീകൾക്കെതിരെ നടക്കുന്ന കള്ളപ്രചരണങ്ങൾ ഈ വേട്ടയുടെ ഒരു പ്രധാന ഭാഗമാണ്. സമൂഹത്തിൽ സംശയത്തിന്റെ വിത്തുകൾ പാകി ജനങ്ങളെ ഭിന്നിപ്പിച്ച് ന്യൂനപക്ഷങ്ങളെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ഇതിലൂടെ നടക്കുന്നത്.
ഈ സാഹചര്യത്തിൽ മതനിരപേക്ഷവാദികൾ ഒറ്റക്കെട്ടായി ശക്തമായി പ്രതിഷേധിക്കേണ്ടതിന്റെ ആവശ്യകത ഗോവിന്ദൻ മാസ്റ്റർ എടുത്തു പറയുന്നുണ്ട്. മതനിരപേക്ഷതയും ഭരണഘടന സംരക്ഷിക്കുക എന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെയോ രാഷ്ട്രീയ പാർട്ടിയുടെയോ മാത്രം ഉത്തരവാദിത്തമല്ല, മറിച്ച് രാജ്യത്തെ ഓരോ പൗരന്റെയും കടമയാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യത, സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം തുടങ്ങിയ മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ നിശബ്ദരായിരിക്കുന്നത് ജനാധിപത്യത്തിന് തന്നെ ഭീഷണിയാണെന്ന മുന്നറിയിപ്പും ഇതിലുണ്ട്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെതിരെ കേരളം ഒറ്റക്കെട്ടായി മുന്നോട്ട് വരുമെന്ന ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രസ്താവന കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തെയും പ്രതിരോധശേഷിയെയും ഉയർത്തിക്കാട്ടുന്നു. വിവിധ മതവിഭാഗങ്ങൾ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന കേരളത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായ ഇത്തരം നീക്കങ്ങൾക്കെതിരെ ശക്തമായ ജനകീയ പ്രതിരോധം ഉണ്ടാകുമെന്ന ആത്മവിശ്വാസം ഈ വാക്കുകളിലുണ്ട്. ബി ജെ പി സർക്കാർ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ നിലപാടുകളാണ് സ്വീകരിക്കുന്നതെന്നും ന്യൂനപക്ഷ അവകാശങ്ങളെ ഹനിക്കുകയാണെന്നുമുള്ള അദ്ദേഹത്തിന്റെ ആരോപണം ഏറെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. നിയമം കയ്യിലെടുത്ത് ഒരു വിഭാഗം ജനങ്ങളെ വേട്ടയാടാൻ ശ്രമിക്കുന്നത് ഭരണഘടനാ തത്വങ്ങൾക്ക് വിരുദ്ധമാണ്. കന്യാസ്ത്രീകൾക്ക് വേണ്ടി ബി ജെ പി നടത്തുന്ന ഇടപെടലുകൾ കണ്ണിൽ പൊടിയിടാൻ മാത്രമാണെന്ന് ഗോവിന്ദൻ മാസ്റ്റർ തുറന്നു പറയുന്നുണ്ട്. ഇത് ബി ജെ പിയുടെ ഇരട്ടത്താപ്പിനെ തുറന്നു കാട്ടുന്നു. ഒരു വശത്ത് ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ട് നീങ്ങുമ്പോൾ മറുവശത്ത് ജനരോഷം തണുപ്പിക്കാൻ ചില അനുഭാവപൂർവമായ നിലപാടുകൾ സ്വീകരിക്കുന്നത് ഒരു തന്ത്രം മാത്രമാണെന്നതാണ് ഈ വിമർശനത്തിന്റെ കാതൽ. എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രസ്താവന കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെ കേവലം ഒരു നിയമപരമായ പ്രശ്നമായി കാണാതെ അതിനെ ഒരു വലിയ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി വിശകലനം ചെയ്യുകയാണ്. രാജ്യത്ത് വളർന്നു വരുന്ന വർഗീയതയെയും ഭരണകൂടത്തിന്റെ ഒത്താശയോടെ നടക്കുന്ന ന്യൂനപക്ഷ വേട്ടയെയും കുറിച്ചുള്ള ഒരു താക്കീത് കൂടിയാണിത്. മതനിരപേക്ഷതയും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ ആവശ്യകതയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്.